ഭരണപക്ഷത്തെ വിരട്ടാൻ വേണ്ടി വരണ്ട. റോജി റോജി വിരട്ടണ്ട, വിരട്ടണ്ട, അങ്ങോട്ട് അങ്ങോട്ട് നോക്കി പറഞ്ഞാൽ മതി.
ഗർഭഛിദ്രം നടത്തിയ വീരന്മാർ പോകൂ പോകൂ.
സീതി ഹാജിയെ ഉദ്ദേശിച്ചായിരിക്കും പറയുന്നത്. സീതി ഹാജിയെ ഉദ്ദേശിച്ചായിരിക്കും ആ മുദ്രാവാക്യം വിളിക്കുന്നത്. സീതി ഹാജി ഉദ്ദേശിച്ചായിരിക്കും.
യെസ് മിനിസ്റ്റർ, ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രി.
നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു എന്നാണ് പറയുന്നത്. ആരെ ഉദ്ദേശിച്ചാണ് സാർ പറയുന്നത്? ആരെ ഉദ്ദേശിച്ചാണ് പറയുന്നത്? എന്ന് മാത്രമല്ല സാർ, സഭയിലെ ഒരു മുദ്രാവാക്യം വിളിക്കുകയും പ്രതിഷേധിക്കുകയും എന്തുകൊണ്ട് ചെയ്തോട്ടെ? മന്ത്രിമാരെ ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരട്ടാൻ വേണ്ടി വരണ്ട, ഭരണപക്ഷത്തെ വരട്ടാൻ വേണ്ടി വരണ്ട. സാർ, ഞങ്ങളെല്ലാം ഓടുപത്തിറങ്ങിയവരല്ല, ഞങ്ങൾ ഓടുപത്തിറങ്ങിയവരല്ല, ഞങ്ങളെല്ലാം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചു വന്നവരാണ്. അത് നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു എന്നൊന്നും പറയുന്നു വേണ്ട. ഇങ്ങോട്ട് റോജി റോജി വിരട്ടണ്ട, വിരട്ടണ്ട, അങ്ങോട്ട് അങ്ങോട്ട് നോക്കി പറഞ്ഞാൽ മതി. അങ്ങോട്ട് നോക്കി പറഞ്ഞാൽ മതി. അങ്ങോട്ട് നോക്ക്, അല്ല അങ്ങോട്ട് അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് അങ്ങോട്ട് നോക്കി പറ, അങ്ങോട്ട് നോക്കി പറ, അങ്ങോട്ട് നോക്കി പറ, അങ്ങോട്ട് നോക്കിയെന്ന്, അങ്ങോട്ട് നോക്കി പറ, അങ്ങോട്ട് നോക്കി പറ, അങ്ങോട്ട് നോക്കി പറ, അങ്ങോട്ട് നോക്കി പറ.
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞോ. ഉത്തരം, ഉത്തരം.
സാർ, അങ്ങേ വെല്ലുവിളിക്കുന്നു, അങ്ങേ വെല്ലുവിളിക്കുന്നു, മന്ത്രിമാരെ വെല്ലുവിളിക്കുന്നു, അസഭ്യങ്ങൾ പറയുന്നു.
Yes, answer, answer, answer.
അങ്ങോട്ട് നോക്കി പറയാൻ പറഞ്ഞു സാർ. സാർ സാർ സ്വർണ്ണക്കള്ള ആര് സാർ? സാർ സ്വർണ്ണക്കള്ളൻ ആര് സാർ? സോണിയാഗാന്ധിയുടെ അടുത്ത് പോയത് ആരാണ് സാർ? സോണിയാഗാന്ധിയുടെ അടുത്ത് പോയത് ആരാണ്? സോണിയാഗാന്ധിയുടെ അടുത്ത് പോയത് സ്വർണ്ണക്കള്ളന്മാരാണല്ലോ. സോണിയാഗാന്ധി മാഡം, സോണിയാഗാന്ധിയുടെ അടുത്ത് പോയത് സ്വർണ്ണക്കള്ളന്മാരാണല്ലോ. ബ്രേസ്ലെറ്റ് വാങ്ങിയത് ആര് സാർ?
ഗർഭഛിദ്രം നടത്തിയ വീരന്മാർ പോകൂ പോകൂ.
സ്വർണ്ണ കേസ്, സ്വർണ്ണക്കള്ള സാർ.
ഗർഭഛിദ്രം നടത്തിയ വീരന്മാർ പോകൂ പോകൂ.
Yes minister, minister പറഞ്ഞോ, ആൻസർ പറഞ്ഞോ, ആൻസർ പറഞ്ഞോ
ഗർഭഛിദ്രം നടത്തിയ
സാർ,
മിനിസ്റ്റർ, ആൻസർ
വീരന്മാർ
അവരുടെ
പറഞ്ഞോ.
പോകൂ പോകൂ.
ശബ്ദം മാറിട്ട് അത് പറയാം സാർ.
യെസ്, ആൻസർ പറഞ്ഞോ.
ഒന്നുകൂടി മാറ്റി. പോകൂ പോകൂ. ഗർഭഛിദ്രം നടത്തിയ വീരന്മാർ പോകൂ പോകൂ. ഗർഭഛിദ്രം നടത്തിയ വീരന്മാർ പോകൂ പോകൂ.
Yes minister, please, please minister.
Sir പറയാം സാർ, ഇത് വളരെ ഗൗരവമുള്ള വിഷയമല്ലേ, ഒന്ന് നിശബ്ദമായിക്കോട്ടെ.
ഗർഭഛിദ്രം നടത്തിയ വീരന്മാർ പോകൂ പോകൂ.
സിയാജി
Yes minister, please minister, അങ്ങ് പറഞ്ഞോ.
sir, അത് സീതി ഹാജിയെ ഉദ്ദേശിച്ചായിരിക്കും പറയുന്നത്. സീതി ഹാജിയെ ഉദ്ദേശിച്ചായിരിക്കും ആ മുദ്രാവാക്യം വിളിക്കുന്നത്. സീതി ഹാജി ഉദ്ദേശിച്ചായിരിക്കും.
ഗർഭഛിദ്രം നടത്തിയ വീരന്മാർ ഞങ്ങളെ അച്ചടക്കം പഠിപ്പിക്കണം.
സാറിനെ ഞാൻ പറയട്ടെ, ഒന്ന് കേൾക്കോ?
യെസ് യെസ് യെസ്, പറഞ്ഞോ പറഞ്ഞോ.
പറയട്ടെ. കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന്റെ പരിധിയിൽപ്പെട്ട ബാലുശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും ഒന്നായി ലയിപ്പിച്ച് ബാലുശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിനെ ഒരു മാതൃകാ സ്കൂളാക്കി മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിവേദനങ്ങൾ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ ലഭിച്ചിരുന്നു. രണ്ട് സ്കൂളിലെയും PTA, SMC എന്നിവരും അധ്യാപക സംഘടനകളും അനുകൂല നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളതെന്നും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സാർ, പ്രസ്തുത വിഷയത്തിൽ താമരശ്ശേരി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സമർപ്പിച്ച റിപ്പോർട്ടിൽ ഈ രണ്ട് വിദ്യാലയങ്ങളും ലയിപ്പിക്കുകയാണെങ്കിൽ SPC junior red cross guides, little kites എന്നിവ സംയോജിപ്പിച്ച് ശക്തമായ പാഠ്യേതര പ്ലാറ്റ്ഫോം സാധ്യമാകുമെന്നും innovation lab, fitness centre, smart class റൂമുകൾ എന്നിവ ലഭ്യമാക്കുമെന്നും സംയോജിത ലൈബ്രറികളുടെയും ലാബുകളുടെയും മെച്ചപ്പെട്ട ഡിജിറ്റൽ പഠന അന്തരീക്ഷം ഉറപ്പാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. സാർ, ലയനം സാധ്യമാകുമ്പോഴുണ്ടാകുന്ന ജീവനക്കാരുടെ പുനരധിവിന്യാസവും അടിസ്ഥാന വികസന സൗകര്യ വികസനവും താരതമ്യം ചെയ്യുമ്പോൾ സാമ്പത്തിക ലാഭം ഉണ്ടാകുമെന്നും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് കേൾക്കുന്നേ ബഹുമാനപ്പെട്ട അംഗങ്ങളെ, ഒന്ന് കേൾക്കണമെന്ന് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ സ്കൂളുകളുടെ ലയനം മൂലം ഒരു സ്കൂൾ നഷ്ടമാകുന്നുവെന്ന സ്ഥിതി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. സംസ്ഥാനത്തെ ഒരു സ്കൂളും ലാഭനഷ്ടങ്ങളുടെ കാര്യം പറഞ്ഞ് അടച്ചുപൂട്ടരുതെന്നാണ് സർക്കാരിന്റെ നയം. സാർ, എന്നിരുന്നാലും ഒരു പ്രദേശത്തെ കുട്ടികൾക്ക് നിലവിൽ ലഭിക്കുന്നതിനേക്കാൾ മെച്ചപ്പെട്ട പഠന കായിക അന്തരീക്ഷം ഈ സ്കൂളുകളുടെ ലയന മുഖേന ലഭിക്കുന്നുവെന്നുള്ള റിപ്പോർട്ട് പരിഗണിച്ചും നാട്ടുകാരുടെയും രക്ഷകർത്താക്കളുടെയും ജനപ്രതിനിധികളുടെയും പ്രത്യേകിച്ച് സ്ഥല MLAയുടെ ആവശ്യം പരിഗണിച്ചും ബന്ധപ്പെട്ട എല്ലാവരുമായും വിശദമായ ചർച്ച നടത്തി ഉടനടി തന്നെ ഇത് സംബന്ധിച്ച ഒരു തീരുമാനം സർക്കാർ കൈക്കൊള്ളുന്നതുമാണ്. സാർ, പ്രതിപക്ഷം നിശബ്ദമായി വളരെ നന്ദി അവർക്ക് രേഖപ്പെടുത്തുകയാണ് sir.
Thank you. Shrimati CK Asha, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീമതി ആശ.
സാർ, വൈക്കത്ത് രണ്ട് പ്രധാനപ്പെട്ട പഞ്ചായത്തുകൾ, വെള്ളൂർ, തലയോലപ്പറമ്പ് പഞ്ചായത്തുകളിലൂടെ ഉള്ള ഒരു പ്രധാനപ്പെട്ട റോഡായിട്ടുള്ള ചന്തപ്പാലം വടയാർ മുളക്കുളം റോഡിന്റെ നിർമ്മാണത്തിലുണ്ടായിരിക്കുന്ന തടസ്സം നീക്കുന്നതിനെ സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് സാർ ഈ സബ്മിഷൻ. സാർ, വിവരണാതീതമായ ദുരിതങ്ങൾ അനുഭവിക്കുന്ന രണ്ട് പഞ്ചായത്തിലെ ജനങ്ങളുടെ ആവശ്യമാണ് സാർ ഞാൻ ഈ സബ്മിഷനിലൂടെ ആവശ്യപ്പെടുന്നത്. സാർ, റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ് വഴി ജർമ്മൻ ബാങ്കിന്റെ 111 കോടി രൂപ സാമ്പത്തിക സഹായത്തോടു കൂടിയാണ് സാർ ഞങ്ങളെല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ വെള്ളൂരും തലയോലപ്പറമ്പിലൂടെയും പോകുന്ന ചന്തപ്പാലം മുളക്കുളം റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. സാർ, ആ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഒരു ഘട്ടം വന്നപ്പോൾ ഹൈക്കോടതിയിൽ സാർ, എന്റെ നാട്ടിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ആ രണ്ട് പഞ്ചായത്തിലെ ജനങ്ങളുടെ ദുരിത ജീവിതം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സാർ ഞാൻ ഈ സബ്മിഷൻ വരുന്നത്. ദയവ് ചെയ്ത് പ്രതിപക്ഷ അംഗങ്ങൾ ഞങ്ങളോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കണം, ആ ജനങ്ങളോട് സഹകരിക്കുന്നതിന്റെ ഭാഗമായിട്ട്. സാർ, ആ ടെൻഡർ അന്ന് മേരിമാത എന്ന് പറയുന്ന കൺസ്ട്രക്ഷൻ കമ്പനി ഹൈക്കോടതിയെ സമീപിച്ചാണ് സാർ ആ ടെൻഡർ സാധ്യമാക്കിയത്. പക്ഷെ അവർ ആ സമയബന്ധിതമായി ആ നിർമ്മാണം അത് യഥാവിധി നടപ്പിലാക്കാൻ സാധിക്കാതെയും ആ ജോലിയിൽ ചില സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ ആ നിർമ്മാണ കമ്പനിയെ സർക്കാർ ടെർമിനേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി സാർ. സാർ, ആ ടെർമിനേറ്റ് ചെയ്തതിന് ശേഷം നാളിതുവരെ ആ പഞ്ചായത്തിലെ ഈ രണ്ട് പഞ്ചായത്തിലെയും ജനങ്ങൾ അനുഭവിക്കുന്ന ജീവിത ദുരിതങ്ങളെ പറ്റി വിവരണാതീതമാണ് sir.
Yes, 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 please, please.
Sir, ആ എത്രയും അടിയന്തരമായി ഇപ്പോ ടെർമിനേറ്റ് ചെയ്തു എങ്കിലും സർക്കാർ അതിൽ അടിയന്തരമായി തന്നെ ഇടപെടുകയും അതില് റേറ്റ് റിവിഷൻ വന്ന സാഹചര്യത്തിൽ 143 കോടി രൂപ വീണ്ടും അനുവദിച്ചുകൊണ്ട്, അതിൽ അധികമായി വന്ന തുക അനുവദിച്ചുകൊണ്ട് റീടെൻഡർ ചെയ്തു സാർ. EKK എന്ന് പറയുന്ന കമ്പനി ഇപ്പൊ റീടെൻഡർ 13, അവരാണ് ലോവസ്റ്റ് ടെൻഡർ എടുത്തതെങ്കിലും 13% എബവ് ആയിരുന്നു എന്നുള്ള കാരണം കൊണ്ട് തന്നെ നമുക്കത് ക്യാബിനറ്റ് ഡിസിഷൻ വേണ്ട ഒരു സാഹചര്യത്തിലാണ് sir ഇന്ന് ഉള്ളത്.
Yes, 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 yes.
സാർ, ഈ ക്യാബിനറ്റ് ഡിസിഷന് വേണ്ടി അല്ലെങ്കിൽ അത് സ്റ്റിയറിംഗ് കമ്മിറ്റി തീരുമാനിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ കഴിഞ്ഞ 9-ാം തീയതി സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടി സാർ, ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി ചെയർമാനായിട്ടുള്ള sir ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് സാർ.
Yes, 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 Shrimati Asha, please.
എന്റെ നാട്ടിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് sir. Chief secretary steering committee chairman ആയിക്കൊണ്ടുള്ള steering committee കൂടി അത് ക്യാബിനറ്റ് തീരുമാനത്തിന് വിട്ടു സാർ. 9-ാം തീയതി മുതൽ ഇന്ന് ഈ 2-ാം തീയതി ഞാൻ സംസാരിക്കുന്നത് വരെ ആ ഫയല് നമ്മുടെ സെക്രട്ടേറിയറ്റിലെ ഫിനാൻസിന്റെയും PWDയുടെയും വിവിധങ്ങളായ സെഷനുകൾ സാർ, ഈ ഭരണത്തിലെ തട്ടുകളുടെ എണ്ണത്തിന്റെയും കൂടിയാണ് സാർ ഇത്രയും വലിയ പ്രശ്നമുണ്ടായിരിക്കുന്നത്. Sir, KSTP finance വഴി NCB സെഷനിലേക്ക് പോയി അവിടുന്ന് deputy secretary, additional secretary, CT, ഇന്നലെ CT കണ്ടതിന് ശേഷം വീണ്ടും ഇതിന്റെ ഫിനാൻസ് NCB വീണ്ടും അത് ഡെപ്യൂട്ടി സെക്രട്ടറിയും അഡീഷണൽ സെക്രട്ടറിയും കണ്ടതിന് ശേഷം ഫിനാൻസ് സെക്രട്ടറി കണ്ട് ഫിനാൻസ് മിനിസ്റ്ററും കൂടി ഒപ്പിട്ടതിന് ശേഷം വേണം Sir ഇനി അത് ഈ PWD മിനിസ്റ്ററുടെ ഓഫീസിൽ വന്നിട്ട് വിവിധ ഘട്ടങ്ങൾ വീണ്ടും കടമകൾ കടന്നിട്ട് വേണം സാർ ക്യാബിനറ്റിലേക്ക് sir, അടിയന്തരമായി തന്നെ ക്യാബിനറ്റിൽ ഇനി ഇലക്ഷൻ കൂടി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ വർക്ക് നടക്കാതെ വരും.
Yes, yes, please. Yes, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, Please, please, minister. Yes.
അതുകൊണ്ട് തന്നെ ആ ജനങ്ങൾ.
Yes, minister, please.
Sir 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 Vaikom Kaduthuruthy മണ്ഡലത്തോടെ കടന്നുപോകുന്ന വാടയാർ ചന്തപ്പാലം മുളകുളം റോഡും വടയാർ കല്ലാട്ടിപ്പാലം മുട്ടച്ചിറ റോഡും പരാതിയിൽ ഉൾപ്പെടുത്തി പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള KSTP നടപ്പിലാക്കി വരുന്നു. കരാർ വ്യവസ്ഥകൾ പാലിക്കാത്തതിനാൽ ആദ്യമുണ്ടായിരുന്ന കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്യുകയുണ്ടായി. ശേഷിക്കുന്ന പ്രവൃത്തികൾക്കായി 145.21 കോടി രൂപയുടെ ഭരണാനുമതി നൽകി. തുടർന്ന് പ്രവൃത്തിക്കുള്ള ആദ്യ ടെൻഡറിൽ ഒരു കരാറുകാരൻ മാത്രമാണ് പങ്കെടുത്തത്. റീടെൻഡർ നടപടി നടത്തിവരുന്നു. റീടെൻഡറിൽ രണ്ട് കമ്പനികൾ പങ്കെടുത്തെങ്കിലും അതിൽ ഏറ്റവും കുറഞ്ഞ ബിഡ് തുക പരിശോധിച്ചപ്പോൾ അത് ടെൻഡർ തുകയേക്കാളും 12.90% അധികമായാണ് കോട്ട് ചെയ്തിട്ടുള്ളത്. 9/1/2026-ന് നടന്ന KSTPയുടെ സ്റ്റീറിംഗ് കമ്മിറ്റിയിൽ ടെൻഡർ അംഗീകരിക്കുന്നതിനായി സർക്കാരിന് നിർദ്ദേശം സമർപ്പിക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അതനുസരിച്ചുള്ള KSTPയുടെ ആവശ്യം പരിശോധിച്ച് വരികയാണ്. വേഗത്തിൽ തീരുമാനം എടുക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ ചെയ്തു വരുന്നുണ്ട് sir.
Yes. Yes. Shri A.P. Anilkumar, not in the seat. Shri Sajeev Joseph, not in the seat. Shri Job Michael, ബഹുമാനപ്പെട്ട ന്യൂനപക്ഷം ക്ഷേമം കായികം വഖഫ് ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി ശ്രീ ജോബ് മൈക്കിൾ.
സാർ, ഇന്ന് ഈ പ്രതിപക്ഷ അംഗങ്ങൾ ഈ നിയമസഭയെ ബഹളം വെക്കുന്നതിന്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്നലെ കേന്ദ്ര ഗവൺമെന്റ് ബഡ്ജറ്റ് പ്രഖ്യാപിച്ചു. ആ ബഡ്ജറ്റിനെ പറ്റിയും സംസ്ഥാനത്ത് പ്രഖ്യാപിച്ച ബഡ്ജറ്റിനെ പറ്റിയും ഇവിടെ ഇന്ന് നല്ല ചർച്ച നടക്കുമെന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ടാണ് സാർ ആ ചർച്ച എങ്ങനെയെങ്കിലും ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി ഇവരെ ഇന്ന് ഈ സഭ അലങ്കോലപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. സാർ, ഇവിടെ ഞാൻ ഉന്നയിക്കുന്ന വിഷയം ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന വളരെ സങ്കീർണവും വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നതുമായ ഒരു വിഷയമാണ് sir.
നോക്കൂ, നോക്കൂ, പ്ലക്കാർഡുകൾ നോക്കൂ. ചർച്ചയ്ക്ക്
JB Koshy commission report അടിയന്തരമായി പ്രസിദ്ധീകരിക്കണമെന്നാണ് സാർ ഞാൻ ഈ സബ്മിഷനിലൂടെ ഈ സഭയിൽ അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നതിനും അതിന് പരിഹാരം കണ്ടെത്തുന്നതിനുമായി 2020 നവംബർ മാസത്തിൽ സർക്കാർ റിട്ടയർഡ് ജസ്റ്റിസ് JB Koshy അധ്യക്ഷനായി ഒരു കമ്മീഷൻ നിയമിക്കുകയുണ്ടായി സാർ. സാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് സാർ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ വിഷയങ്ങൾ മനസ്സിലാക്കുവാനും പഠിക്കുവാനും അതിന് പരിഹാരം ഉണ്ടാക്കുവാനും 2020 ജസ്റ്റിസ് JB Koshy കമ്മീഷനെ നിയമിച്ചത്. അതിന് മുമ്പിരുന്ന ഒരു സർക്കാരുകളും തയ്യാറായില്ല. ഞാൻ സർക്കാരിനെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ് സാർ. അങ്ങനെ ന്യൂനപക്ഷങ്ങളുടെ വിഷയങ്ങൾ പഠിക്കുവാനും അത് സഭയിൽ ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരുവാനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാണിച്ച ആ ധീരമായ നടപടിയെ ഞാൻ അഭിനന്ദിക്കുന്നു സാർ. അതോടൊപ്പം തന്നെ 2021 ഫെബ്രുവരി മാസത്തിൽ കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങൾ സംബന്ധിച്ച് സർക്കാർ ഉത്തരവിറക്കി. ആ ഉത്തരവ് പ്രകാരം കമ്മീഷൻ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസവും സാമ്പത്തിക അവസ്ഥയും സാമ്പത്തികത്തിലെ പിന്നോക്കാവസ്ഥയും ന്യൂനപക്ഷങ്ങളുടെ ക്ഷേമം എന്നിവ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ പഠിച്ച് അവയ്ക്കുള്ള പരിഹാര നിർദ്ദേശങ്ങൾ ഉൾപ്പെടെയുള്ള സമഗ്രമായ റിപ്പോർട്ട് 2023 മെയ് മാസത്തിൽ തന്നെ സർക്കാർ സമർപ്പിച്ചു സാർ. ആ റിപ്പോർട്ട് ഇപ്പം ഇത്ര നാളായിട്ട് പ്രസിദ്ധീകരിച്ചില്ല. അപ്പം അത് പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയുള്ള ഒരു നിർദ്ദേശം ഉണ്ടാകണം. അതോടൊപ്പം തന്നെ ഇപ്പം സംസ്ഥാന സർക്കാർ അതിൽ ഉന്നയിച്ച പല ആവശ്യങ്ങളും നടപ്പാക്കിക്കൊണ്ടിരിക്കുകയും അത് നടപ്പാക്കാൻ വേണ്ടി ക്യാബിനറ്റ് സബ് കമ്മിറ്റിയെ വെച്ചു, സെക്രട്ടറി തലത്തിൽ കമ്മിറ്റിയെ വെച്ചു, സെക്രട്ടറി തലത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഈ വിവരാവകാശ രേഖ എന്ന് മനസ്സിലാക്കുന്ന കാര്യമാണ് സാർ ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായും ന്യൂനപക്ഷങ്ങളുടെ ഈ അവകാശങ്ങൾ, ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഈ ഇപ്പം JB Koshy commission റിപ്പോർട്ടിൽ വന്നിരിക്കുന്ന അതിൻ്റെ റിപ്പോർട്ടുകൾ അടിയന്തരമായി ഈ അവിടെ പ്രസിദ്ധീകരിക്കണം സാർ. ഈ കാര്യങ്ങൾ കേൾക്കുവാൻ പ്രതിപക്ഷ അംഗങ്ങൾക്ക് താല്പര്യമില്ലേ? അരമന തോറും നിങ്ങൾ കയറി ഇറങ്ങുന്നുണ്ടല്ലോ, അരമന തോറും നിങ്ങൾ പിതാക്കന്മാരെ കാണുന്നുണ്ടല്ലോ. നിങ്ങൾ പിതാക്കന്മാരെ കണ്ട് JB Koshy report ഞങ്ങൾ ഇടതുപക്ഷം വെച്ച ജസ്റ്റിസ് കമ്മീഷനാണ്. ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് അരമനയിലെല്ലാം പോയി നിങ്ങൾ ഓരോന്ന് പറയുന്നുണ്ടല്ലോ. പക്ഷെ ആ കാര്യം സഭയിൽ ചർച്ച ചെയ്യാൻ വരുമ്പോൾ അതിനോട് നിങ്ങൾ സഹകരിക്കുന്നില്ല. അപ്പൊ നിങ്ങളുടെ സ്നേഹം ഈ സഭയോടും ക്രിസ്ത്യൻ മാനേജ്മെന്റിനോടും ന്യൂനപക്ഷത്തോടും ഒന്നുമല്ല, നിങ്ങൾക്ക് പക്കാ രാഷ്ട്രീയമാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി justice JB Koshy commission report അടിയന്തരമായി പ്രസിദ്ധീകരിക്കുവാൻ വേണ്ടി സർക്കാർ തയ്യാറാകണം.
Yes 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 yes, please please.
അത് ശക്തമായ ഭാഷ ഞാൻ ആവശ്യപ്പെടുകയാണ് സാർ.
യെസ്, ബഹുമാനപ്പെട്ട ന്യൂനപക്ഷം ഹജ്ജ് തീർത്ഥ കായിക വകുപ്പ് മന്ത്രി.
സർ, ഇത് വലിയ റിപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെ സർ, കേരള നിയമസഭയുടെ നടപടിക്രമം പ്രകാരം ജോബ് മൈക്കിൾ MLA ഉന്നയിച്ച ഈ സബ്മിഷൻ ഏറെ പ്രധാനപ്പെട്ടാണ് സർ. കേരളത്തിലെ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഈ സർക്കാരിൻ്റെ കാലത്ത് തന്നെ ഒരു കമ്മീഷനെ വെക്കുകയും ആ കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുകയും അത് നടപ്പിലാക്കുകയും കൂടി ചെയ്തിരിക്കുന്നു സർ. സംസ്ഥാനത്തെ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസ, സാമ്പത്തിക പിന്നോക്കാവസ്ഥ, ക്ഷേമം എന്നിവ സംബന്ധിച്ച പ്രശ്നങ്ങൾ പഠിക്കുന്നതിനായി 5/11/2020 സർക്കാർ ഉത്തരവ് 214/20 ആഭ്യന്തരം നമ്പർ ഉത്തരവ് പ്രകാരം retired chief justice advocate B Koshy അധ്യക്ഷനായും doctor Christy Fernandez IAS retired എന്നിവർ അംഗങ്ങളായും ഒരു കമ്മീഷനെ നിയമിച്ചു. Sir, justice retired JB Koshy commission പഠനം പൂർത്തിയാക്കി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച പഠന റിപ്പോർട്ടിൽ 284 പ്രധാന ശുപാർശകളും 45 ഉപശുപാർശകളുമാണ് ഉള്ളത്. ഈ പഠന റിപ്പോർട്ടിൽ നിർദ്ദേശങ്ങൾ പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനായി G2 110/2023 home number file ഉത്തരവ് പ്രകാരം ആഭ്യന്തര വകുപ്പിൽ നിന്നും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിലേക്ക് കൈമാറുകയും ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിലും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് സെക്രട്ടറി, പൊതുഭരണ വകുപ്പ് സെക്രട്ടറി എന്നിവർ അംഗങ്ങളായും ഒരു കമ്മിറ്റി രൂപീകരിച്ചു. 2/3/24 സർക്കാർ ഉത്തരവ് 993/2004 പ്രകാരം ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഈ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റിപ്പോർട്ടിന്റെ നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്ന പ്രവർത്തനങ്ങൾ ഏകോപിക്കുന്നു. ജസ്റ്റിസ് JB Koshy commission ശുപാർശകൾ ത്വരിതഗതിയിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മന്ത്രിയുടെ അധ്യക്ഷതയിൽ 17/2/2025 6/1/2026 വകുപ്പുകളുടെ അവലോകന യോഗങ്ങൾ നടത്തുകയുണ്ടായി. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ സെക്രട്ടറിമാരുടെ യോഗം 9/1/2024, 29/5/2025 എന്നീ തീയതികളിലും ചീഫ് സെക്രട്ടറി തലത്തിൽ വകുപ്പ് സെക്രട്ടറിയുമായി 4/3/2024, 17/4/2024, 27/6/2024, 27/12/24 25, 11/11/2025 എന്നീ ദിവസങ്ങളിലായി 5 തവണ ചേരുകയും ശുപാർശകളിന്മേൽ നടപടിയെടുക്കേണ്ട വകുപ്പുകളോട് അടിയന്തര റിപ്പോർട്ട് ലഭ്യമാക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. കൂടാതെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് സെക്രട്ടറി തലത്തിലും യോഗം ചേർന്ന് നടപടികൾ അവലോകനം നടത്തുകയുണ്ടായി. റിപ്പോർട്ടിലെ ശുപാർശകളിൽ 36 വകുപ്പുകൾ മുഖേന നടപ്പിലാക്കേണ്ടവയാണ്. 17 വകുപ്പുകൾ ലഭ്യമായ ശുപാർശകൾ പൂർണ്ണമായും നടപ്പിലാക്കുകയും 19 വകുപ്പുകൾ അതാത് വകുപ്പുകളോട് ബന്ധപ്പെട്ട ശുപാർശകൾ ഭാഗികമായി നടപടി പൂർത്തീകരിച്ചിട്ടുണ്ട്. സർ, നിലവിൽ പ്രാബല്യത്തിലുള്ള കേന്ദ്ര സംസ്ഥാന നിയമങ്ങൾ, ചട്ടങ്ങൾ, കോടതി ഉത്തരവുകൾ എന്നിവയിൽ മാറ്റം വരുത്തിയാലേ മറ്റു വകുപ്പുകളുടെ ശുപാർശകൾ നടപ്പിലാക്കാൻ കഴിയുള്ളൂ. ഇത്തരത്തിലൊരു സമ്മതപത്രം ലഭ്യമാക്കിയാൽ സാമ്പത്തിക ബാധ്യത ഉണ്ടാകുന്ന പക്ഷം അത് പരിഹരിക്കുന്നത് ഫണ്ട് വകയിരുത്തുകയോ ചെയ്യേണ്ടതായ ശുപാർശകൾക്ക് മാത്രമാണ്, അത്തരത്തിലുള്ള ഫണ്ട് വെക്കേണ്ട ശുപാർശകൾ മാത്രമാണ് നടപ്പിലാക്കാൻ ബാക്കി നിൽക്കുന്നത്. റിപ്പോർട്ടിലെ ശുപാർശകൾ അടിയന്തരമായി നടപ്പിലാക്കുന്നതിന് 6/1/2024 ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ വകുപ്പ് സെക്രട്ടറിമാർക്ക് പ്രത്യേക നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ന്യൂനപക്ഷ വകുപ്പ് നടപ്പിലാക്കുന്ന ശുപാർശകളുടെ 40 എണ്ണമാണ് സർ. ന്യൂനപക്ഷ വകുപ്പ് നടപ്പിലാക്കുന്ന 40 എണ്ണത്തിൽ 33 ശുപാർശകളും ഇപ്പോൾ നടപ്പിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. മറ്റു വകുപ്പിൽ നടപ്പിലാക്കിയ ശുപാർശകളുടെ വിശദാംശങ്ങൾ താഴെ പറയുന്നു സർ. റവന്യൂ 47-14, പിന്നോക്ക വിഭാഗം 26-1, PNARD 15-3, water resource 18-7, general education department 42-12, GS service 11-5, fisheries department 64-50, health and family welfare 35-4, agriculture department 25-14, forest and wild life 18-6, environment 6-3, cooperative department 13-4, social justice 11-2, science and technology 2, tourism department 5-2, higher education 50-25, sports and youth affairs 1, cultural affairs department 6-1, law department 2-1.
Yes, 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 please, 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 please. Conclude, conclude.
Yes, കഴിഞ്ഞു.
Yes.
Power department 2, taxes 1, PWD 2-2, animal husbandry 2-2, ports 1-1, finance 11.
Yes, yes, yes.
Sir, 220 ശുപാർശകൾ ഇതുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കി കഴിഞ്ഞിട്ടുണ്ട് സർ. നിയമത്തിൽ വരേണ്ട ചില മാറ്റങ്ങൾ ഉള്ളതുകൊണ്ട് ബാക്കിയുള്ളത് കൂടി നടപ്പിലാക്കാൻ വളരെ പെട്ടെന്ന് തന്നെ ശ്രമിക്കും എന്ന് മാത്രം പറഞ്ഞു.
Yes, please, please. ബാക്കി ടേബിൾ ചെയ്തോ. ഓർഡർ, ഓർഡർ. ബഹുമാനപ്പെട്ട ഒന്ന് പ്ലീസ്, എല്ലാവരും ഓർഡർ ആവാൻ പറ, ഫ്ലോർ ഓർഡർ ആവാൻ പറ.
സഭാ നടപടി.
Yes, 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 yes.